നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കിടാൻ ഉദ്ദേശിക്കുന്നത് മകം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഇതിന് മാഘം എന്നും പേരുണ്ട്. മാഘം എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ആൻഡ് ഗ്രാൻഡ് എന്ന ഒരർത്ഥവും ഉണ്ട്. മകം നക്ഷത്രം അതിനെ വിശേഷിപ്പിക്കുന്നത് star of leadership, star of authority എന്നൊക്കെ പറയും. കാരണം സ്വാധീനം സൂര്യന്റേതാണ്. മകം നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് ചിങ്ങം രാശിയിൽ 0 ഡിഗ്രി മുതൽ 13.20 വരെയുള്ള ഒരു സ്പേസിലാണ്. അപ്പോൾ അവിടെ ചിങ്ങം സൂര്യന്റെ സ്വക്ഷേത്രവും കൂടിയാണല്ലോ. അപ്പോൾ സൂര്യസ്വാധീനം ഈ നക്ഷത്രക്കാർക്ക് വളരെ പ്രബലമായിരിക്കും. ഈ നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ സൂര്യനാണ്. നക്ഷത്രാധിപൻ കേതുവാണ്. പിന്നെ ഡയറ്റി ദൈവം പിതൃക്കളാണ്. പൈതൃകത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരായിരിക്കും മകനക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ സിമ്പിൾ അത് സിംഹാസനമാണ്. നമ്മുടെ പാരമ്പര്യത്തെയും നമ്മുടെ പൂർവിക ശക്തിയെയും എല്ലാം കാണിക്കുന്ന ഒരു സിമ്പിളാണ് സിംഹാസനം. അത് രാജകീയതയുടെയും ഒരു ലക്ഷണമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ രാജകീയത അല്ലെങ്കിൽ മാന്യമായ ഒരു സ്ഥാനം എപ്പോഴും അവർ ആഗ്രഹിക്കും. അതവർക്ക് ലഭിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഈ നക്ഷത്രക്കാർ സ്പിരിച്വൽ കൂടിയാണ്. കാരണം മാഘമാസം അത് സന്തോഷത്തിന്റെയും പൂജ കർമാദികളുടെയും ക്ഷേത്ര ദർശനങ്ങളുടെയും പുണ്യസ്നാനങ്ങളുടെയും നൊയമ്പ് നോൽക്കലുകളുടെയും എല്ലാം ഒരു കാലമാണത്. നമ്മൾ മനസ്സിനെ ഏറ്റവും അധികം പ്യൂരിഫൈ ചെയ്യുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ വരുന്ന നക്ഷത്രമാണ് മകം. അതുകൊണ്ടാണ് ഈ മകം നക്ഷത്രക്കാർക്ക് സ്പിരിച്വലായിട്ടുള്ള ഒരു സ്വാധീനം ഉണ്ടാകുന്നത്. ഇനി ഈ നക്ഷത്രക്കാരുടെ മൃഗം അത് എലിയാണ്, ഗണപതി വാഹനമാണ്. പക്ഷി ഈഗിളാണ്, വളരെ ശക്തിയുള്ള ഒരു പക്ഷിയാണത്. മോൾട്ടിങ് സ്വഭാവം വളരെ കൂടുതൽ കാണുന്ന ഒരു പക്ഷിയാണ്. അത് ചിറകുകൾ എപ്പോൾ വീക്ക് ആയി തോന്നുന്നുവോ അത് ഉടനടി അതിനെ മാറ്റി പൂർവ വളരെ ശക്തിയിൽ അത് തിരിച്ചു വരും. അതാണ് ഈഗിളിന്റെ സ്വഭാവം. പാമ്പിന്റെയും സ്വഭാവമാണ് റെജുവിനേഷൻ എന്ന് പറയും. എന്നാലും ഈ നക്ഷത്രക്കാർക്കും ചെറിയ എതിരായിട്ടുള്ള ചുറ്റുപാടുകൾ വന്നാലും അതവർ സമയമെടുത്ത് അതിനെ അതിജീവിച്ച് വീണ്ടും വളരെ ശക്തിയിൽ തിരിച്ചു വരുന്നൊരു സ്വഭാവം നമുക്ക് കാണാം. ഇവരുടെ വൃക്ഷം, മകം നക്ഷത്രക്കാരുടെ വൃക്ഷം ആ അരയാലാണ്. അവിടെയും നമുക്ക് ഒരു ഭക്തിയുടെ ചുറ്റുപാട് കാണാം. നമ്മൾ ഭക്തി പ്രാർത്ഥനയ്ക്കൊക്കെ ആഗ്രഹിക്കുന്നതും അരയാൽ ചുവട്ടിൽ പോയിരുന്നിട്ടാണ്. അവിടെ ഒരു പ്രാർത്ഥനാ അന്തരീക്ഷമുണ്ട്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്കും ഭക്തിപരമായിട്ട് അവർ എന്നും മുൻപന്തിയിലുണ്ടാകുന്ന ആൾക്കാരായിരിക്കും. ഇനി ചെറിയ ചില ദോഷങ്ങളുമുണ്ട്. നമ്മൾ ആ ദോഷങ്ങളത് അതൊരു ഫോക്കൽ പോയിൻ്റാണ് ഈ നക്ഷത്രക്കാർക്ക്. ഫ്ലെക്സിബിലിറ്റി ഇല്ലായ്മ, അതാണ് ഏറ്റവും വലിയൊരു ദോഷം. അത് സൂര്യന്റെ സ്വാധീനമാണ്. ചിങ്ങൻ രാശിയല്ലേ, അപ്പോൾ സൂര്യൻ ജാതകത്തിൽ നിൽക്കുന്ന സ്ഥാനം നന്നില്ലെങ്കിൽ അവർ ശാഠ്യ സ്വഭാവമുള്ളവരായി തീരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈഗോ.
അതും അവർ ധാരാളമായി സ്വാധീനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഈ ഫോക്കൽ പോയിൻറ്റ്സ് ആയിട്ട് എടുത്തിട്ട് അതിനെ നമ്മൾ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. നമ്മൾ സ്വയം മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ എനിക്ക് നേടണം, എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് നല്ല മറ്റുള്ള ആൾക്കാർക്ക് സഹായം ചെയ്യാനുള്ള ഒരു ചുറ്റുപാടുകൾ ഉണ്ടാകണം എന്ന ഒരു ദൃഢ പ്രതിജ്ഞയോടുകൂടി, ഫ്ലെക്സിബിലിറ്റിയോടുകൂടി, ഈഗോകളൊന്നുമില്ലാതെ മുന്നോട്ട് പോയാൽ വളരെ സക്സസ്ഫുള്ളായി വരുന്ന ഒരു നക്ഷത്രമാണ് മകം. ധീരന്മാരാണ്, ശക്തന്മാരാണ്, ലീഡർഷിപ്പിന് ഏറ്റവും ഉചിതമായിട്ടുള്ള ആൾക്കാരാണ്. അവരേത് കാര്യത്തിലും, അത് ജോലിയാണെങ്കിൽ അത് വളരെ പെർഫെക്ഷൻ ഇവർക്കുണ്ടാകും, സത്യസന്ധതയുണ്ടാകും. അപ്പോൾ ജോലി ഏത് ജോലിയായാലും അതിൽ വിജയിക്കും. ഏറ്റവും നല്ല ജോലി എന്ന് പറഞ്ഞാൽ ഈ ഒന്ന് ലോ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിൽ ഈ നക്ഷത്രക്കാർ വളരെ മുന്നിലേക്ക് പോകും, അതിനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ലീഡർഷിപ്പിന്റെ ആവശ്യമായി വരുന്ന എല്ലാ കാര്യത്തിലും, പൊതുകാര്യങ്ങളിലും ഒക്കെ, പൊളിറ്റിക്സിലും ഒക്കെ ഇവർ വിജയിക്കും. പിന്നെ ശുക്രന്റെ ഒരു സ്വാധീനം ഈ നക്ഷത്രക്കാർക്ക് വന്നാൽ അവർ മികച്ച ഡാൻസേഴ്സ്, പാട്ടുകാരാകും, അഭിനയിക്കാൻ കഴിവുള്ളവരായിരിക്കും. പിന്നെ സോഷ്യൽ മീഡിയാസിൽ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. ഇൻഷുറൻസ് മേഖല, കാരണം നമ്മൾ മറ്റ് തലമുറകൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ, അത് ഈ നക്ഷത്രക്കാർക്ക് വളരെ ഉപകരിക്കുന്നതാണ്. ആ മേഖലയിലും ഇവർക്ക് വളരെ സാധ്യതകളുണ്ടാകും. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഒന്ന് ഈ സ്റ്റൊമക് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ പല്ലിന് ദോഷങ്ങൾ വരും, കണ്ണിനും ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ വരാൻ സാധ്യതയുണ്ട് എന്ന് കണക്കിലെടുത്ത് പ്രവർത്തിച്ചാൽ മതി. മറ്റ് കൂടുതലായൊന്നും പറയാനില്ല. ഇനി അടുത്തത് പൂരം നക്ഷത്രത്തെക്കുറിച്ചാണ്. അതിനു മുമ്പായി ഒരു ചെറിയ കാര്യം കൂടി ഞാൻ നിങ്ങളുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ മകം നക്ഷത്രക്കാർക്ക് പാരമ്പര്യത്തിലും ഈ പിതൃക്കളുടെ കാര്യത്തിലും വളരെ ശ്രദ്ധയുള്ളവരാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർ ഒരു ചെറിയ ഒരു ഫോട്ടോ രൂപത്തിലുള്ള ഒരു ഫോട്ടോ ഫ്രെയിമാക്കിക്കൊണ്ട് അവരുടെ ഫാമിലി ട്രീ, അവർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർ ബഹുമാനിക്കുന്ന അവരുടെ പൂർവികന്മാരുടെ അറിവുള്ള വിവരങ്ങളൊക്കെ ശേഖരിച്ച് ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോ സഹിതം വിവരങ്ങളൊക്കെ എഴുതി വെച്ച് അതൊന്ന് ഫ്രെയിം ചെയ്ത് എവിടെയെങ്കിലും വെക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നിട്ട് സമയം കിട്ടുമ്പോൾ ഒരു പ്രാർത്ഥന പോലെ ആ ഫോട്ടോയും അവരുടെ കഴിവുകളെല്ലാം നിങ്ങൾ വായിച്ചും പറഞ്ഞും പഠിച്ചും കുറച്ച് സമയം ചെലവഴിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് വളരെ വളരെ ഗുണകരമായിരിക്കും. പിന്നെ പിതൃക്കളെ സന്തോഷിപ്പിക്കാനുള്ള വഴികൾ എപ്പോഴും തേടണം. ധർമ്മം ചെയ്യുക, തർപ്പണം നടത്തുക, ഇതൊക്കെ കഴിയുന്ന സമയത്തൊക്കെ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. കൂടുതലായി പറയുന്നില്ല. അടുത്തതായി പൂരം നക്ഷത്രത്തെപ്പറ്റി പറയാം. അതുവരെ ബായ്.